മുപ്പത്തടം ദേവീവിലാസം എൻ എസ് എസ് കരയോഗം സുവർണ ജൂബിലി ആഘോഷവും കുടുംബ സംഗമവും ഘോഷയാത്രയും പൊതുസമ്മേളനവും നടന്നു.
ഇതര സമുദായങ്ങൾക്ക് ഹാനികരമായ ഒരു പ്രവൃത്തിയും ഉണ്ടാകരുത് എന്ന് പഠിപ്പിച്ച സമുദായ ആചാര്യൻ നായർ പത്മനാഭൻ ആവശ്യപ്പെട്ട ആവശ്യവും നായർ സമുദായത്തിന് വേണ്ടി സമർപ്പിക്കുന്നതും ഇതര സമുദായങ്ങൾക്ക് ഹാനികരമായ ഒരു പ്രവൃത്തിയും.
മുപ്പത്തടം ദേവീവിലാസം എൻ എസ് എസ് കരയോഗം രൂപീകൃതമായി പ്രവർത്തനം ആരംഭിച്ചിട്ട് അൻപത് വർഷം പിന്നിടുകയാണ്. അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഈ കരയോഗം രൂപീകരിച്ച് പ്രവർത്തിച്ച് വിവിധ കാലങ്ങളിൽ ഇതിന്റെ പുരോഗതിക്കും ഉന്നതിക്കും വേണ്ടി പ്രവർത്തിച്ച സമുദായ അംഗങ്ങളുടെ കഠിന പ്രയത്നമാണ് ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഈ കരയോഗത്തെ കൊണ്ടുവന്നത്. കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്, രോഗികൾക്ക് ചികിത്സാ ധനസഹായം എന്നിവയും കരയോഗം ചെയ്തു വരുന്നുണ്ട്. രാവിലെ പതാക ഉയർത്തിയതിനു ശേഷം കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. വൈകിട്ട് അഞ്ചു മണിക്ക് സുവർണ ജൂബിലി ഘോഷയാത്രയും നടന്നു. ശ്രീ മുതുകാട് ക്ഷേത്ര മൈതാനിൽ നിന്നും ആരംഭിച്ച് പോസ്റ്റ് ഓഫീസ് റോഡ്, മുപ്പത്തടം കവല വഴി എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം N S S president doctor M Sasikumar ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ താലൂക്ക് N S S union president C Rajasekharan മുഖ്യ പ്രഭാഷണം നടത്തി. കരയോഗം പ്രസിഡന്റ് കെ എസ് താരാനാഥ് അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി വി പി സുരേന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ പറവൂർ താലൂക്ക് N S S union president M Janeesh Kumar മുൻ പ്രസിഡന്റുമാരെയും സെക്രട്ടറിമാരെയും ആദരിച്ചു. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ മുതിർന്ന കരയോഗം അംഗങ്ങളെയും ആദരിച്ചു. പറവൂർ താലൂക്ക് N S S union secretary P G Rajagopal വിശിഷ്ട വ്യക്തികളെയും ആദരിച്ചു. കരയോഗം treasurer K N Rajeev, N S S പ്രതിനിധി സഭാംഗം കെ സുരേന്ദ്രപിള്ള, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ രാജലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആർ പ്രജിത ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് മെഗാ തിരുവാതിരയും അരങ്ങേറി. News desk, Kadungallur.